റെയിൽവേയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ മുഖ്യപ്രതിയെ പേരാമ്പ്ര പോലീസ് പിടികൂടി. ബാലുശ്ശേരി സ്വദേശി കുഞ്ഞാലേരി ശൈലേഷാണ് അറസ്റ്റിലായത്. പേരാമ്പ്ര സ്വദേശികൾ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. പരസ്യം നൽകിയ ആളുകളെ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുകയും പിന്നീട് ചെന്നൈ, തൃച്ചിയിൽ വെച്ച് റിക്രൂട്ട്മെന്റ് നടത്തി വ്യാജ നിയമന ഉത്തരവ് നൽകുകയും വ്യാജ ട്രെയിനിംഗ് നൽകി വിശ്വസിപ്പിച്ച ശേഷം ഇതുവെച്ച് ഉദ്യോഗാർത്ഥികളിൽ നിന്നും വൻതോതിൽ പണം വാങ്ങുകയും ചെയ്യുകയാണ് ഇയാളുടെ രീതി. ഇത്തരത്തിൽ പേരാമ്പ്ര സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നുമായി അൻപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ ഒളിവിലായിരുന്നു. പിന്നീട് ഇയാൾ നാട്ടിലുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതോടെയാണ് ബാലുശ്ശേരി തുരുത്തിയാട് വെച്ച് പോലീസ് പിടികൂടിയത്. ഈ രീതിയിൽ ഉള്ള പണം ഉപയോഗിച്ച് ആഡംബര ജീവിതമാണ് പ്രതി നയിച്ചിരുന്നത്. റോട്ട് വീലർ ഉൾപ്പെടെ പത്തോളം കാവൽപ്പട്ടികൾ ഉള്ളതിനാൽ പരാതിക്കാർക്ക് ഇയാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തത് പ്രതിക്ക് സഹായകമായി. ഇത്തരം അവസ്ഥയിൽ വളരെ സാഹസികമായാണ് പേരാമ്പ്ര ഇൻസ്പെക്ടർ ജംഷീദിന്റെ നേതൃത്വത്തിൽ senior civil police officer C M Sunilkumar, civil police ഓഫീസർമാരായ ജോജോ, ബൈജു എന്നിവരടങ്ങിയ സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.